ജാസ്മിൻ ഏതാണ്ട് എല്ലാം അറിഞ്ഞു എന്ന് നമ്മൾ ലൈവ് കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ്റെ വാപ്പയ്ക്ക് ആക്ച്വലി ഈ നെഗറ്റീവ് കണ്ടിട്ട്, പുറത്ത് കണ്ടിട്ട്, ആ, കാരണം പുള്ളിയും കാണുന്നതായിരിക്കുമല്ലോ, കണ്ടിട്ടുണ്ടാകുമല്ലോ ഷോ. അപ്പോൾ നമ്മളെയൊക്കെ പോലെ സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പൊ എന്തുദ്ദേശിച്ചിട്ട് ഇവർ കളിച്ചു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ അദ്ദേഹത്തിനും ഇത് ഇതേ നെഗറ്റിവിറ്റി സ്വാഭാവികമായും തോന്നും, മനുഷ്യനല്ലേ. അതിന് പുറമേ ഒരുപാട് വിമർശനങ്ങളും വരുന്നുണ്ട് ഇതിന്റെ പേരിൽ. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. കമന്റ് ബോക്സ് നിറയെ ജാസ്മിനെതിരായിട്ടുള്ള കമന്റുകളാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വഷളാകാൻ അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായും ഓൾറെഡി ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളാണ്. അങ്ങനെ ഒരു സമയത്ത് തീർച്ചയായിട്ടും ജാസ്മിനെ അത് അറിയിക്കണമെന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടുകാർ ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഇന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചതും സൂചനകൾ ചിലപ്പോൾ ജാസ്മിന് നൽകിയതും. ഞാൻ വ്യക്തിപരമായിട്ട് കുറെ പേര് കമന്റ് ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു, അതായത് അത് പറഞ്ഞത് അൺഫെയർ ആണ് എന്ന്. നമ്മൾ ഒരു ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ അത് അൺഫെയർ തന്നെയാണ്. അവിടെ നിൽക്കുന്ന മറ്റ് കണ്ടസ്റ്റൻസിനോട് കാണിക്കുന്ന അൺഫെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ അഞ്ജു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. അവര് റനീഷയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ കേട്ടു. പക്ഷെ അവർക്കൊരു ഹിന്റും കിട്ടിയിരുന്നില്ല. അതുപോലെ പല കണ്ടസ്റ്റൻസിനും പല സീസണിലും കിട്ടിയിട്ടില്ല. പലരും കട്ട നെഗറ്റീവായി പുറത്തു പോയിട്ടാണ് ശരിക്കും പലതും അറിഞ്ഞത്. പക്ഷെ ഇത്തവണ ബിഗ് ബോസ് തന്നെ പറയുന്നത് മാറ്റിപ്പിടിക്കലാണല്ലോ ഇത്തവണ. ഈ മാറ്റിപ്പിടിക്കൽ ഒരു തുടക്കമാണെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷെ അത് ജാസ്മിനിൽ മാത്രം ഒതുങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പുറത്തെ കാര്യങ്ങൾ കട്ട നെഗറ്റീവായിട്ടൊരു കണ്ടസ്റ്റന്റ് മാറുകയാണെങ്കിൽ, ഓഡിയൻസ് അടക്കം ഇവരെ പുറത്താക്കൂ എന്ന് ആക്രോശിക്കുകയാണെങ്കിൽ, ഇവര് കാരണം ഷോ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ, ഇതൊരു അഡൾട്ട് ഓൺലി ഷോ ആയിട്ട് മാറുന്നു എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ആരോ ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിന് വലിയ തകർച്ച നേരിടാൻ മാത്രം പര്യാപ്തമായ തരത്തിലുള്ള പ്രശ്നങ്ങൾ പുറത്ത് നടക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഹിന്റുകൾ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഹിന്ദി ബിഗ് ബോസിലടക്കം നമുക്കറിയാം, വീക്കെൻഡുകളിൽ സൽമാൻ ഖാൻ ഡയറക്റ്റ് കാര്യം എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. പുറത്ത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് എന്ന് തന്നെ പറയാറുണ്ട്. അത് അവരുടെ ഗെയിമിനെ കുറെ കൂടി മെച്ചപ്പെടുത്താൻ സഹായിക്കുകയുള്ളൂ. എടോ, നമുക്കെന്ത് കാര്യം ഒരാളുടെ ജീവിതം തകരുന്ന കണ്ടിട്ട് നമുക്കെന്ത് സന്തോഷം തോന്നാനാണ്? ഒരാള് ഈ പറയുന്ന ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്നത് സ്ട്രാറ്റജി എന്നല്ലേ നമ്മൾ പറയുന്നത്. ബിഗ് ബോസിനകത്ത് വന്നിട്ട് എല്ലാ കണ്ടസ്റ്റൻസും എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾ ഗെയിം കളിക്കുകയാണെന്ന്. ഞങ്ങൾ ബിഗ് ബോസിൽ ജീവിക്കുകയാണെന്ന് ആരെങ്കിലും പറഞ്ഞെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ഞാനായിട്ട് നിന്ന് ഗെയിം കളിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സ്ട്രാറ്റജി ഉപയോഗിച്ച് ഗെയിം കളിക്കുന്നു, എനിക്ക് എൻ്റെതായ ഗെയിം പ്ലാനുകളുണ്ട്. അപ്പോൾ ബിഗ് ബോസിനകത്ത് ഓരോ കണ്ടസ്റ്റന്റ് ഉപയോഗിക്കുന്നത് ഞാൻ ബിഗ് ബോസിനകത്ത് ജീവിക്കുകയല്ല, മറിച്ച് ഗെയിം കളിക്കുകയാണ്. അപ്പോൾ ഗെയിമാണ് അവർ ചെയ്യുന്നത് എല്ലാമെങ്കിൽ ഇവിടെ ജാസ്മിൻ ചെയ്തതും ഗെയിമായിട്ട് തന്നെ കാണേണ്ടി വരും നമ്മൾ. അങ്ങനെ ഗെയിം ആണെങ്കിൽ അതൊരു തെറ്റായ ദിശയിലൂടെ പോവുകയാണെങ്കിൽ, അത് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന നിലയിലേക്ക് പോവുകയാണെങ്കിൽ, അവരുടെ കുടുംബത്തെ ബാധിക്കുന്ന നിലയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഹിന്റ് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതൊരു മാറ്റിപ്പിടിക്കലായിക്കോട്ടെ.
പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് എല്ലാവരോടും കാണിക്കണം. ഇതുപോലെ ഭയങ്കരമായ ആരെങ്കിലും നെഗറ്റീവ് ആകുന്നുണ്ടെങ്കിൽ അവർ തുടർച്ചയായിട്ട് ആഴ്ചകളോളം അവിടെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അവർ ഭയങ്കരമായി നെഗറ്റീവ് ആവുന്നു, അവരുടെ സ്വകാര്യ ജീവിതത്തെ അടക്കം ബാധിക്കുന്ന നിലയിലേക്ക് നെഗറ്റീവ് ആവുന്നു, അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുകയാണ് നിങ്ങൾ ഹിന്റ് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരാൾ ഈ പറയുന്ന പോലെ ആരോഗ്യസ്ഥിതി വഷളായി പോവുകയാണ്. അത്തരം സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഇത്തരം ഒരു സൗകര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. മാറ്റം ഉണ്ടാകേണ്ടത് തന്നെയാണ്, ഒരു മാറ്റത്തിന് തുടക്കമാകട്ടെ. അങ്ങനെയെങ്കിൽ ജാസ്മിന്റെ കാര്യത്തിൽ ബിഗ് ബോസ് ഇങ്ങനെ ഒരു ഹിന്റ് കൊടുക്കാൻ ഒരു ഒരു സൗകര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി ചെയ്തു കൊടുത്തെങ്കിൽ വ്യക്തിപരമായി അതിൽ വലിയ തെറ്റ് കാണേണ്ടതൊന്നുമില്ല. സീസൺ ഫോറിലും ഉണ്ടായിരുന്ന ഒരു ജാസ്മിൻ നമ്മളൊക്കെ ഒരുപാട് വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ജാസ്മിനും എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ സീസണിൽ അവര് എഴുപതാമത്തെയോ മറ്റോ ദിവസമാണെന്ന് തോന്നുന്നു, ആ ദിവസമൊക്കെ ഞാൻ മറന്നു, സോറി കേട്ടോ. ഒരു ദിവസം ഇതുപോലെ എല്ലാം ഇട്ടെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് അടിച്ചു പൊട്ടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവേണ്ടി വരുമായിരുന്നില്ല. അവർക്ക് തെറ്റുകൾ തിരുത്തി നിന്ന് ഗെയിം ചിലപ്പോൾ കളിക്കാൻ കഴിയുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ മുൻപുണ്ടായ തെറ്റുകൾ തിരുത്തൽ കൂടിയാണല്ലോ മാറ്റിപ്പിടിക്കൽ. ഇപ്പോൾ ഈ സീസണിൽ ആകെ മൊത്തം ഒരു മാറ്റമുണ്ട്. അങ്ങനെ ഒരു മാറ്റത്തിന്റെ ഭാഗമാകട്ടെ ഇതും. ഇനി ജാസ്മിന്റെ പ്രവർത്തികളും അല്ലെങ്കിൽ തുടർന്നുള്ള മുന്നോട്ട് പോക്കുമൊക്കെ ജാസ്മിന്റെ കയ്യിലാണ്. അതെങ്ങനെ വേണമെന്ന് ജാസ്മിന് തീരുമാനിക്കാം. ഒരാളുടെയും ജീവിതം തകർന്നതുകൊണ്ട് നമുക്കൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ആരുടെയെങ്കിലുമൊക്കെ ജീവിതം രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതാനാണ് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഗെയിം സ്ട്രാറ്റജി പാളിപ്പോയി എന്നത് ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ നന്നായി ഈ ഘട്ടത്തിൽ എന്നതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. ചിലപ്പോൾ എല്ലാവർക്കും അത് ഈ ഒരു അഭിപ്രായമാകണമെന്നില്ല. തീർച്ചയായും നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തെ ഞാനും റെസ്പെക്ട് ചെയ്യുന്നു, അത് നിങ്ങൾക്ക് പറയാം. പക്ഷെ എനിക്കിത് എനിക്ക് തോന്നുന്നു ഈ ഒരു ടെൻ ഡേയ്സിനുള്ളിൽ തന്നെ ഇത്രയും നെഗറ്റീവ് ഒരു പെൺകുട്ടി ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിന്റെ അപ്പുറമായിട്ട് മാറും. അപ്പൊ അങ്ങനെ അത് അവിടെ നിന്നിട്ട് കുറെ ദിവസങ്ങൾ കഴിഞ്ഞാണ് അവരിതൊക്കെ അറിയുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ പത്ത് ദിവസത്തിനുള്ളിൽ അവരിത് അറിഞ്ഞപ്പോൾ അവരുടെ മാനസിക നില ഇങ്ങനെയാണ്, സൈക്കോളജിസ്റ്റിനെ കാണാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ അവരൊരു ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞാണ് പുറത്ത് ഇത്രയും നെഗറ്റീവ് എന്ന് അറിഞ്ഞെങ്കിൽ നമ്മുടെ സീസൺ ഫോറിലെ ജാസ്മിനെ പോലെ അതൊക്കെ നേരിടാനുള്ള ഒരു മാനസിക ഒരു ശക്തിയോ ധൈര്യമോ ഒന്നും ഇവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല എന്നൊക്കെ ചുമ്മാ ഒരു ഷോക്ക് വെച്ച് തള്ളുന്നതാണ്. ഇമേജ് കോൺഷ്യസുമാണ്, പുറത്തെ കാര്യത്തെ ഓർത്ത് പേടിയുമുണ്ട്. പക്ഷെ താൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് അവർ കരുതിയിരുന്നു. അതാണ് അവർക്കിവിടെ പാളിപ്പോയത്. അതുകൊണ്ടാണ് ജാസ്മിന്റെ കോൺഫിഡൻസ് അവർക്കില്ലാതെ പോയത്. ഇപ്പൊ അവർ പറയുന്നുണ്ട് കൈകൾ വിറയ്ക്കുന്നു, അവർക്ക് പേടിയാവുന്നു ക്യാമറ കാണുമ്പോൾ, കോൺഫിഡൻസ് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് അവിടെയാണ്. സീസൺ ഫോറിലെ ജാസ്മിൻ അത് വേറൊരു ടൈപ്പ് ജാസ്മിനാണ്. ആ ജാസ്മിൻ ആക്ച്വലി എന്തിനെ നേരിടാനുള്ള തൻ്റെയിടവും ധൈര്യവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും അവരും ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അന്ന് അവർക്കും ഇതുപോലൊരു ഹിന്റ് കിട്ടിയിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഇന്നിപ്പോ ജാസ്മിൻ അത് കിട്ടിയെങ്കിൽ അത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇത്തരത്തിൽ തെറ്റായ ഗെയിം സ്ട്രാറ്റജിയിലൂടെ പോയി പടുകുഴിയിലേക്ക് വീഴാൻ പോകുന്ന കണ്ടസ്റ്റൻസിന് ഒരു കച്ചിത്തുരുമ്പെന്ന നിലയിൽ അവസാനം ഒരു ഒരു ഹിന്റ് കിട്ടിയാൽ ചിലപ്പോൾ അതിൽ കയറി പിടിച്ച് രക്ഷപ്പെട്ടു പോകുന്നെങ്കിൽ പോട്ടടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.